ഇതിപ്പോൾ വേറൊന്നുമല്ല, ഇപ്പോൾ സിനിമ അവാർഡ് നിർണയം ഇതൊക്കെ കഴിഞ്ഞ് സിനിമ അവാർഡ് ഇത് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പക്ഷെ ഇവിടെ വിവാദങ്ങൾ, പഴയ വലിയ വിവാദങ്ങൾ എന്നാലും ഒരു സംഭവം പറയുന്നു, ബാലതാരങ്ങൾ എന്ന് പറഞ്ഞാൽ കുട്ടികളായ അഭിനേതാക്കൾക്ക് പുരസ്കാരം കൊടുത്തിട്ടില്ല. സൂപ്പർ സ്റ്റാറുകൾക്ക് മാത്രമല്ലല്ലോ, കുട്ടി ആ വേഷങ്ങൾ ചെറിയ കുട്ടികൾ വേഷം ചെയ്തത് അത്. അപ്പോൾ ഒരു ഈ ജഡ്ജിങ് തൊഴിലാളികളിലെ ഒരാളായ ഈ സന്തോഷ് എച്ചിക്കാനം, പുള്ളി ചാനലുകളിലൂടെ പറഞ്ഞതാണ്, ഇത് ചിൽഡ്രൻസ് ഫിലിം ഒന്ന്, അതായത് കുട്ടികളുടെ ചലച്ചിത്രമൊന്നും ഇല്ലായിരുന്നു, അതിൽ പരിഗണിച്ചില്ലായിരുന്നു, അതുകൊണ്ടാണ് വരാത്ത. ഈ വർഷം കുട്ടികൾ ചലച്ചിത്രമൊന്നും ഇതിൽ പരിഗണിക്കപ്പെടാൻ വന്നില്ലായിരുന്നു. അത് ഒന്ന് ആലോചിച്ച് നോക്കുക, കുട്ടികളുടെ ചലച്ചിത്രം അങ്ങനെ ഒരു വേർതിരിവൊന്ന് ആലോചിച്ച്, കുട്ടികൾ അഭിനയിച്ച് എന്ന് പറയുന്നതുകൊണ്ട് അത് കുട്ടികളുടെ ചലച്ചിത്രമാവുമോ? മുതിർന്നവർ അഭിനയിച്ചു എന്ന് പറയുന്നതുകൊണ്ട് അത് കുട്ടികൾക്ക് ഇഷ്ടമില്ലാത്ത ചലച്ചിത്രമാവും, കുട്ടികൾക്ക് വേണ്ടാത്ത ചലച്ചിത്രമാവും. അങ്ങനെ ഒരു സെൻസും കൂടെ ഒന്നും ആലോചിച്ച് നോക്കണം. അത് പോട്ടെ, ഇപ്പോൾ നമ്മുടെ ഈ കാര്യത്തിലേക്ക് വരാം. ചിൽഡ്രൻസ് ഫിലിം, കുട്ടികളുടെ ചലച്ചിത്രം ഇല്ലാത്തത് കൊണ്ടാണ് അത് കൊടുക്കാത്തത്. വേണ്ട, ഒരുപാട് സിനിമകൾ സെലക്ട് ചെയ്താണ് ഈ ഇതിൽ അവാർഡ് നിർണ്ണയിക്കുന്നത്. ആ സിനിമകളിൽ പലതിലും കുട്ടികൾ അഭിനയിച്ചിട്ടുണ്ട്. ആ കുട്ടികളുടെ പെർഫോമൻസ് നോക്കിയിട്ട് അതിൽ ബെറ്റർ ആയിട്ടുള്ളൊരു കുട്ടിയുടെ പെർഫോമൻസിന് അതിനൊരു പുരസ്കാരം കൊടുത്തൂടെ, അല്ലേ? അതാണ് നമ്മളിപ്പം എന്താണ് തമ്മിൽ ഭേദം തമ്മിൽ കൂട്ടത്തിൽ ഇത്രയും കിട്ടിയതിൽ ഏറ്റവും നല്ല ഇതിൽ ഇപ്പോൾ ഏത് മത്സരത്തിനായിരുന്നാലും മത്സരത്തിൽ പങ്കെടുക്കുന്നവരിൽ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളതിന് നമ്മൾ കൊടുക്കുന്നു, പുരസ്കാരം കൊടുക്കുന്നു, അത്രേ ഉള്ളൂ. ആ ഇതും ഇതാണ് ഇവിടെ പ്രശ്നമായത്. കുട്ടികളുടെ ചലച്ചിത്രമില്ലായിരുന്നു, പിന്നെ കുട്ടികൾക്ക് എന്ത് ലോജിക്കാണ് അതിനുള്ളത്? പിന്നെ പുള്ളി പറഞ്ഞതെന്തെന്ന് വെച്ചാൽ എന്താണ്, കുമ്മാട്ടി പോലെയുള്ള ചലച്ചിത്രം ഇവിടെ ഉണ്ടാവാത്തോണ്ടാണ് ഇത് കേട്ടിട്ടുണ്ട്. അത് ചിരിക്കാനല്ല, പുള്ളി ഓർത്തിട്ട് കരയാനാണ് തോന്നുന്നത്, ചിരിക്കാനല്ല. മീൻസ് അരവിന്ദൻ അന്നത്തെ, ഇന്നത്തെ ന്യൂജൻ പിള്ളേർക്ക് അറിയില്ലായിരിക്കും, അന്ന് 1979-ൽ കുമ്മാട്ടി എന്നുള്ളൊരു ചലച്ചിത്രം അരവിന്ദ് സാർ, അരവിന്ദൻ എന്ന് പറയുന്ന സംവിധായകൻ, the great ലെജൻഡാണ് പുള്ളി. അദ്ദേഹം സംവിധാനം ചെയ്ത കുമ്മാട്ടി എന്നൊരു ചിത്രം, അത് ചിൽഡ്രൻസ് ഫിലിം അല്ല, എന്നാലും കുട്ടികൾ അഭിനയിച്ച് കുട്ടികൾക്കുള്ള ഒരു വിഷയമെടുത്ത് കൈകാര്യം ചെയ്തു, ശരിയാണ്.
ഈ എച്ചി എന്ന് പറയുന്ന കക്ഷി ഇപ്പോഴും ആ കാലത്ത് നിൽക്കുകയാണ്, 79 കാലത്ത് നിൽക്കുകയാണ്, ഇങ്ങോട്ട് വന്നിട്ടില്ല, അവിടുന്ന് ഒരടി മുന്നോട്ട് വന്നിട്ടില്ല. സംഭവം ഇത് ഇത്രയേ ഉള്ളൂ. ഇപ്പോഴത്തെ ഇതിന് ഒരു ഇത് പുരസ്കാരം കൊടുക്കുക എന്നല്ല, ആ കാലത്ത് നിൽക്കുകയാണ് പുള്ളി. സിനിമ മാറിയതും അതായത് കംപ്ലീറ്റ് ലോകം മാറി ഒന്നും പുള്ളി അറിഞ്ഞു. ന്യൂ ജെൻ, ഇപ്പൊ പിള്ളേർ പറയുന്നുണ്ട് ന്യൂ ജെൻ, അതൊന്നും പുള്ളി അറിഞ്ഞിട്ടില്ല. അപ്പൊ ആ കാലഘട്ടത്തിൽ നിൽക്കുന്ന ഒരു തന്നെ എന്തിനാണ് കൊണ്ട് ഈ ഇതിൽ കൊണ്ടിട്ടിട്ട് വെറുതെ ഇതിന് സിനിമയ്ക്ക് അവാർഡ് കൊടുക്കാനെന്ന് പറഞ്ഞിട്ട് കൊണ്ടെത്തിയത്? അല്ല, അതിന്റെ എന്തോ ഒരു ലോജിക്കൽ മിസ്റ്റേക്ക്, ഒരു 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 ലോജിക്കൽ ബ്ലണ്ടർ എന്ന് പറയുന്നൊരു സംഭവമാണ് എനിക്ക് തോന്നുന്നത്. ഇയാൾ സിനിമയിലെ വലിയ മുടിയാണ്, മറ്റേതാണ്, മറിച്ചതാണെന്നൊക്കെ കൊണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടാണ് കൊണ്ടിരുത്തി ഇരിക്കുന്നത്. പക്ഷേ 79-ന് ശേഷം ഇയാൾ മുന്നോട്ട് വന്നിട്ടില്ല. എന്ത് ചെയ്യാൻ പറ്റും? കുമ്മാട്ടിയിൽ തന്നെ കടിച്ചുകൊണ്ട് കിടക്കും. ചാനലിൽ പറഞ്ഞതാണ്, കുമ്മാട്ടി പോലെയുള്ളൊരു സംഭവം ചാനലിൽ പറഞ്ഞാണ്, ഞാൻ പറയുന്നതല്ല. അപ്പൊ ഒറ്റ കാര്യമുള്ളൂ, സർക്കാരിനോടും അക്കാഡമിയോടും സർവാത്മന നമ്മുടെ ഈ സാമൂഹ്യ പ്രജകളോടും എനിക്ക് ചോദിക്കാനുള്ള ഒറ്റ ചോദ്യമുള്ളൂ. സിനിമ അവാർഡ് നിർണയത്തിൽ ഈ ജൂറി മോമാരെ തെരഞ്ഞെടുക്കുന്നതിൽ എന്താണ് മാനദണ്ഡം? ഈ ജൂറി മോമാരെ തെരഞ്ഞെടുക്കുന്നതിൽ എന്താണ് മാനദണ്ഡം?